തനിച്ച് താമസിക്കുന്ന 50 വയസ്സ് പ്രായമുള്ള വിധവയായ സ്ത്രീയുടെ വീട്ടിൽ ഒറ്റമുറി വാടകയ്ക്ക് താമസിക്കാൻ വന്ന 20-കാരൻ കോളേജ് വിദ്യാർത്ഥി. ഒരു ദിവസം ആ ചെറുപ്പക്കാരൻ വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് ആ വീടിനകത്ത് നിന്നും ഒരു വല്ലാത്ത ശബ്ദം അവൻ കേൾക്കുന്നത്. ഇതെന്താണെന്ന് നോക്കാനായിട്ട് ആകാംക്ഷയോടെ ആ ജനാല വഴി അവൻ നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ചയിൽ പകച്ചു നിന്നുപോയി. എന്താണ് അവൻ ആ വീടിൻ്റെ അകത്ത് കണ്ട കാഴ്ച? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. മഹാരാഷ്ട്രയിലെ പലാൽപൂരിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് മീരയും ബാബുലാലും എന്നീ ദമ്പതികൾ താമസിച്ചിരുന്നത്. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൻ സിദ്ധാർത്ഥ്, ഇളയ മകൾ നിഹാരിക. മക്കളുടെ നല്ല വിദ്യാഭ്യാസം, അവരുടെ നല്ല ഭാവി, ഇതെല്ലാം മുന്നിൽ കണ്ട് ഈ ദമ്പതികൾ പലാൽപൂരിലെ വീട് വിറ്റ് മുംബൈയിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. അവിടെ ഒരു ഗ്രോസറി ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ പോകവേ ഒരു ദിവസം കടയിലേക്ക് സാധനമെടുക്കാനായിട്ട് പോയ ബാബുലാൽ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. രണ്ട് മക്കളുടെയും മീരയുടെയും ജീവിതം ആകെ ഇരുട്ടിലാകാൻ തുടങ്ങി. എന്നാൽ ഇനി തനിക്ക് മക്കൾ മാത്രമേയുള്ളൂ, അവരുടെ ഭാവിക്ക് വേണ്ടി താൻ ഇങ്ങനെ തളർന്നിരുന്നാൽ പറ്റില്ല എന്ന ചിന്തയിൽ മുന്നോട്ട് പോകാനായിട്ട് മീര തീരുമാനിക്കുകയാണ്. അവരാ ഉത്തരവാദിത്ത ബോധത്തോടെ ഗ്രോസറി ഷോപ്പ് തുറന്ന് നടത്താൻ തുടങ്ങി. കട റണ്ണായതോടെ മീരയും മക്കളും പുതിയ ജീവിതത്തിലേക്ക് പോകാൻ തുടങ്ങി. ഒരു ബുദ്ധിമുട്ടും മക്കളെ അറിയിക്കാതെ നന്നായി അധ്വാനിച്ച് മീര അവരെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കുകയാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞ് സിദ്ധാർത്ഥും നിഹാരികയും ജോലിയൊക്കെ നേടി രണ്ടു പേരും വിവാഹമൊക്കെ കഴിഞ്ഞ് ആ നാട്ടിൽ നിന്നും മീരയെ തനിച്ചാക്കി പോവുകയും ചെയ്തു. അധികം താമസിയാതെ ഇവർക്ക് ഓരോ മക്കളും ജനിക്കുകയാണ്. വല്ലപ്പോഴും മക്കൾ മീരയെ കാണാൻ വന്നുപോയിരുന്നു. ഒറ്റപ്പെട്ട ജീവിതം മീരയെ തികച്ചും ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയി തുടങ്ങി. ഒടുവിൽ മീര ബാംഗ്ലൂരിൽ സെറ്റിലായിരുന്ന സിദ്ധാർത്ഥിനോട്, ഒറ്റയ്ക്ക് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനും നിന്റെ ഒപ്പം താമസിക്കാനായിട്ട് ബാംഗ്ലൂരിലേക്ക് വരികയാണ് എന്ന് പറയുകയാണ്. എന്നാൽ മീരയെ കൂട്ടിക്കൊണ്ടു പോകാൻ സിദ്ധാർത്ഥ് തയ്യാറായില്ല. അമ്മ വന്നാൽ തൻ്റെ കുടുംബജീവിതത്തിൻ്റെ പ്രൈവസി നഷ്ടപ്പെടുമെന്ന് സിദ്ധാർത്ഥ് കരുതി. സിദ്ധാർത്ഥ് അമ്മയോട്, കട നടത്താൻ പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അമ്മയ്ക്ക് ചിലവിനുള്ള കാശ് ഞാൻ അയച്ചു തരാം എന്ന് പറയുകയാണ്. എന്നാൽ മീര കട നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിക്കുന്നു. എന്നിരുന്നാലും ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്ത അവർ നേരം പോക്കിന് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുകയാണ്.
പണ്ടത്തെ 10ാം ക്ലാസ് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മീര ഈ ഫോൺ ഉപയോഗിക്കുന്നതൊക്കെ പെട്ടെന്ന് പഠിച്ചെടുത്തു. അങ്ങനെ നാളുകൾ കടന്നു പോകാൻ തുടങ്ങി. ഫോൺ യൂസ് ചെയ്ത് തുടങ്ങിയ മീര പതിയെ പതിയെ ചില മോശപ്പെട്ട വീഡിയോസൊക്കെ ഈ ഫോൺ വഴി കാണാൻ തുടങ്ങി. അത് പിന്നെ അവർക്കൊരു ഹരമായി മാറി. ഫോൺ വീഡിയോയ്ക്ക് അഡിക്റ്റ് ആവാൻ തുടങ്ങിയ മീര ജീവിതത്തിലെ വിരസത അങ്ങനെ മറക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് മീരയുടെ വീടിൻ്റെ ചെറിയൊരു പോർഷൻ വാടകയ്ക്ക് കൊടുക്കുമോ എന്ന് ചോദിച്ച് അവിടെയുള്ള ഒരു ബ്രോക്കർ മീരയെ സമീപിക്കുന്നത്. വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അവർക്ക് ഈ ഒരു പോർഷൻ വാടകയ്ക്ക് കൊടുക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വാടകയും കിട്ടും. മീര അങ്ങനെ ആ ഒരു ചെറിയ പോർഷൻ വാടകയ്ക്ക് കൊടുക്കാൻ സമ്മതിക്കുകയാണ്. 20-കാരനായ ഗൗതം എന്ന ഒരു കോളേജ് വിദ്യാർത്ഥിയാണ് അവിടെ താമസിക്കാൻ വരുന്നത്. ഗൗതമിൻ്റെ വീട് കുറച്ചകലെയുള്ള ഒരു ഗ്രാമമാണ്. പോയി വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഗൗതം വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കാൻ തീരുമാനിച്ചത്. ഗൗതം സ്വന്തമായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ആ വീട്ടിൽ തുടരുകയാണ്. അപ്പോഴാണ് മീര ഗൗതമുമായിട്ട് സംസാരിക്കുന്നതും അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നതും. തൻ്റെ മകനെക്കാളും ചെറിയ ഒരു പ്രായമുള്ള പയ്യന് ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടിട്ട് മീരയ്ക്ക് വിഷമം തോന്നുകയാണ്. അവൻ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത് കണ്ടപ്പോൾ മീര ഒരിക്കൽ അവനോട് പറഞ്ഞു, ഇനി മുതൽ നിനക്കുള്ള ഭക്ഷണം എൻ്റെ വീട്ടിൽ നിന്നുമാണ് നീ കഴിക്കുന്നത്. നീ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് കേട്ടപ്പോൾ തൻ്റെ അമ്മയെപ്പോലെ ഒരു അമ്മയെ കിട്ടിയ സന്തോഷമാണ് ഗൗതമിന് തോന്നിയത്. ഡെയിലി മീരയുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കുകയും TV കാണുകയും ഒക്കെ ഗൗതം ചെയ്തിരുന്നു. മീരയും ഗൗതമും കൂടുതൽ ഇങ്ങനെ അടുക്കാൻ തുടങ്ങി. ഗൗതം ആവശ്യപ്പെടാതെ തന്നെ അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി അവനിഷ്ടപ്പെട്ടതെല്ലാം മീര ഉണ്ടാക്കി കൊടുക്കുകയും ബസ്സിൽ ഇങ്ങനെ പോകുന്നത് കണ്ട് 2 ലക്ഷം രൂപയുടെ ബൈക്ക് വരെ മീര എടുത്തു കൊടുക്കുകയും ചെയ്തു. ഗൗതം 50 വയസ്സായ മീരയെ അമ്മയെപ്പോലെ കണ്ടെങ്കിലും മീരയുടെ മനസ്സ് തെറ്റായ ഒരു കണ്ണിലൂടെയാണ് ഗൗതമിനെ പതുക്കെ കാണാൻ തുടങ്ങിയത്. ഗൗതമിനെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോൺ വീഡിയോയ്ക്ക് അഡിക്റ്റായ മീരയ്ക്ക് ഗൗതമിനെ കാണുമ്പോൾ തൻ്റെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് വന്നു. ഗൗതമിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവർ കാണുന്ന വീഡിയോസിൻ്റെ ഒച്ച അവരിങ്ങനെ കൂട്ടി വയ്ക്കാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും അവൻ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. ഗൗതം തന്നെ മനസ്സിലാക്കാത്തതിൽ വിഷമിച്ച മീര അവനെ എങ്ങനെ ഇംപ്രസ് ചെയ്യാമെന്ന് തലപുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങി. ഒരു ദിവസം പുറത്തിറങ്ങിയ ഗൗതത്തിനെ മീര കാണുകയാണ്. ഉടൻ തന്നെ മീര ഈ വീഡിയോസിൻ്റെ ഒച്ച കൂട്ടിവെച്ചു. ഇത് കേട്ട് എന്തെന്ന് നോക്കാനായിട്ട് ജനാല വഴി നോക്കിയ ഗൗതം കാണുന്നത് ശരീരഭാഗങ്ങളൊക്കെ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന മീരയെയാണ്. ഇതിൽ കൺട്രോൾ വിട്ട ഗൗതം 50 വയസ്സുള്ള ആ സ്ത്രീയുമായിട്ട് പതുക്കെ വഴിവിട്ട ബന്ധത്തിലേക്ക് ഏർപ്പെടുകയാണ്. ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ പോകവെയാണ് ഗൗതത്തിൻ്റെ കോളേജിലെ തന്നെ ഒരു പെൺകുട്ടിയുമായിട്ട് അവൻ അഫയർ ആവുന്നത്.
ആ അഫയറിലായപ്പോഴാണ് ഗൗതത്തിന് താൻ ചെയ്ത തെറ്റുകളെപ്പറ്റി ബോധം വരുന്നത്. അവൻ മെല്ലെ മീരയുമായിട്ട് അകലാൻ തുടങ്ങി. മറ്റൊരു വീട് അന്വേഷിക്കാനും അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഗൗതത്തിൻ്റെ ഈ ഒരു മാറ്റം മീരയിൽ വളരെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയാണ്. ഇതിനിടയിൽ തന്നെ അയൽവാസികൾക്കിടയിൽ ഇതെല്ലാം ഇങ്ങനെ സംസാര വിഷയമായിക്കൊണ്ടിരുന്നു. സിദ്ധാർത്ഥിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടുത്തെ സംസാരമെല്ലാം അവനെ വിളിച്ചറിയിക്കുകയാണ്. ഇതറിഞ്ഞ സിദ്ധാർത്ഥ് ഉടനെ തന്നെ അമ്മയെപ്പോലും അറിയിക്കാതെ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വന്നു. അവിടെ എത്തിയ സിദ്ധാർത്ഥിന് നടന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അയൽവാസികളിൽ നിന്നും മനസ്സിലായി. അവൻ അമ്മയോട് നല്ല രീതിയിൽ ഇതേ ചൊല്ലി വഴക്കിടുകയും എത്രയും പെട്ടെന്ന് തനിക്കൊപ്പം ബാംഗ്ലൂരിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ മീര ശക്തമായ ഭാഷയിൽ മകനെ എതിർക്കുകയും വീട് വിട്ട് പോകാൻ പറയുകയും ചെയ്യുകയാണ്. ഇനി ഒരിക്കലും ഞങ്ങൾ ഇങ്ങോട്ട് വരികയില്ല, നിങ്ങളെ ഞങ്ങൾ അമ്മയെന്ന ലെവലിൽ അന്വേഷിക്കുകയുമില്ല എന്നൊക്കെ മീരയെ ഭയപ്പെടുത്താൻ സിദ്ധാർത്ഥ് പറയുന്നെങ്കിലും അവർ അതെല്ലാം നിസ്സാരമായി അവഗണിക്കുകയാണ് ചെയ്തത്. മനസ്സ് തകർന്ന് സിദ്ധാർത്ഥ് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് യാത്രയായി. നിഹാരികയും അമ്മയെ ഫോൺ ചെയ്ത് കൺവിൻസ് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നാളുകൾ അങ്ങനെ കടന്നു പോകുകയാണ് മീര ആ സത്യം അറിയുന്നത്. 50 വയസ്സിൽ തന്നൊരമ്മയാകാൻ പോകുന്നു. ഇത് ഗൗതം അറിഞ്ഞ വളരെ ഷോക്കായി പോവുകയാണ്. മീര ഗൗതത്തിനോട് തന്നെ വിവാഹം കഴിച്ച് ഈ നാണക്കേടിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ 20 വയസ്സായ തനിക്ക് 50 വയസ്സായ അമ്മയുടെ പ്രായമുള്ളവരെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് അവൻ മീരയുടെ മുഖത്തു നോക്കി തീർത്ത് പറയുകയാണ്. ഏതോ ഒരു ചാബല്യത്തിൽ തനിക്ക് പറ്റിയ അബദ്ധമാണെന്നും തന്നെ ഒഴിവാക്കി തരണമെന്നും ഗൗതം മീരയുടെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു. മീര വിവാഹമെന്ന ആവശ്യത്തിൽ നിന്നും അണുവിട മാറാൻ തയ്യാറായിരുന്നില്ല. ഗൗതം മീര അറിയാതെ ആ വീടൊഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് താമസവും മാറി. ഇതറിഞ്ഞ മീര പലവട്ടം ഗൗതത്തിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മീരയുടെ ഫോൺ കോള് ഗൗതം എടുത്തില്ല. ഇതോടെ ദേഷ്യം കയറി മീര police സ്റ്റേഷനിൽ പോയി തന്നെ ഗർഭിണിയാക്കി ചതിച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ഗൗതത്തിനെതിരെ. ഈ കേസ് വന്നതും police പോലും ഷോക്കായി പോയി. ഈ സ്ത്രീ ഒരു ചെറുപ്പക്കാരനെ കിട്ടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കള്ളക്കഥയാണ് എന്നാണ് police ആദ്യം കരുതിയത്. എന്നാൽ മീര ഗൗതമുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളെല്ലാം അവരുടെ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വച്ചിരുന്നത് പോലീസിന് കൈമാറി. അത് കണ്ട് ശരിക്കും police ഇരുന്നു പോയി. ഈ റെക്കോർഡിംഗ് ഒന്നും ഗൗതത്തിന് അറിയില്ലായിരുന്നു. ഇതോടെ police ഗൗതത്തിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്. അവിടെ വച്ചും മീരയോട് ഗൗതം തനിക്ക് ഈ വിവാഹത്തിന് പറ്റില്ല എന്ന് തീർത്തു പറയുകയാണ്. വിവരങ്ങളെല്ലാം അറിഞ്ഞ് ഗൗതത്തിൻ്റെ വീട്ടുകാർ മീരയോട് മകൻ്റെ പ്രായമുള്ള അവനെ വെറുതെ വിടണമെന്നും അവൻ്റെ ഒരു ബുദ്ധിമോശത്തിന് സംഭവിച്ചതാണ്, അവന് വേണ്ടി ചിലവാക്കിയ കാശെല്ലാം ഞങ്ങൾ തിരിച്ചു തരാമെന്നും പറയുന്നു. എന്നാൽ മീര അതൊന്നിനും തയ്യാറാകുന്നില്ല.
സംഭവങ്ങൾ അറിഞ്ഞ സിദ്ധാർത്ഥും നിഹാരികയും നാട്ടിൽ പറന്നെത്തി. ഗൗതത്തിൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യാതെ അവനെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണമെന്ന് അമ്മയോട് മക്കളും പറഞ്ഞു. എന്നാൽ മീര മക്കളെയും ആട്ടി പുറത്താക്കി. യാതൊന്നും നടപ്പിലാകാതെ ഒടുവിൽ ഗൗതം സ്റ്റേഷനിൽ വച്ച് മീരയെ താലി കെട്ടുകയാണ്. മീര ഗൗതത്തിനൊപ്പം സ്വന്തം വീട്ടിൽ താമസിക്കുമെന്ന് കരുതിയെങ്കിലും അവർ അത് ചെയ്യാതെ അടം പിടിച്ച് ഗൗതത്തിൻ്റെ വീട്ടിൽ തന്നെ താമസിക്കാൻ പോവുകയാണ്. ആ നാട്ടിലെ ആൾക്കാരുടെ മുന്നിൽ ഗൗതത്തിൻ്റെ അച്ഛനമ്മമാരും സഹോദരങ്ങളും തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയാണ് അവിടെ വന്നത്. ഗൗതത്തിന് ഇത് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. ആൾക്കാരെല്ലാം ഈ വീട്ടുകാരെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. ഗൗതമും വീട്ടുകാരും വീണ്ടും മീരയോട് ഇതിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. ഇതിന് മീര ചെയ്തതെന്തെന്നാൽ വീണ്ടും തന്നെ ഇവർ സ്ത്രീധനത്തിൻ്റെ പേരിലും മെൻ്റലി ഫോഴ്സ് ചെയ്യുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് ഒരു കള്ള കംപ്ലൈൻറ്റുമായിട്ട് പോലീസിൽ ചെല്ലുകയാണ്. police ഇതോടെ ഗൗതമത്തിനെയും കുടുംബത്തിനെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ പിന്നീട് മീര കൊടുത്ത ഈ ഒരു കംപ്ലൈൻറ്റ് ഫേക്കാണെന്ന് പോലീസിന് മനസ്സിലാവുകയും ഗൗതത്തിനെയും കുടുംബത്തിനെയും police വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ തന്നെയും തൻ്റെ കുടുംബത്തിനെയും ഇவ்விധം നാണം കെടുത്തിയതും തൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചതിലുമുള്ള സങ്കടം താങ്ങാൻ വയ്യാതെ ആ 20-കാരൻ തൻ്റെ മരണം ഉറപ്പാക്കുകയാണ്. അവൻ തൻ്റെ മരണത്തിന് ഉത്തരവാദി ഈ മീര എന്ന സ്ത്രീയാണെന്ന് എഴുതി വച്ച് തൻ്റെ ജീവിതം അവൻ അവസാനിപ്പിച്ചു. ഗൗതത്തിൻ്റെ മരണത്തിൽ police മീരയെ അറസ്റ്റ് ചെയ്യുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഭാവിയെ കണക്കിലെടുക്കണമെന്നും പറഞ്ഞിട്ട് കോടതിയിൽ ജാമ്യത്തിന് മീര ശ്രമിച്ചു. മീരയ്ക്ക് ജാമ്യം കൊടുക്കരുതെന്നും തൻ്റെ മകൻ്റെ മരണത്തിന് ഉത്തരവാദിയായ അവൾക്ക് നല്ല ശിക്ഷ കൊടുക്കണമെന്നൊക്കെ ഗൗതത്തിൻ്റെ വീട്ടുകാർ കോടതിയിൽ പറഞ്ഞിരുന്നുവെങ്കിലും അവരുടെ പ്രസവം അടുപ്പിച്ച് കോടതി ഇവർക്ക് ജാമ്യം നൽകുകയാണ്. അവർ പുറത്തിറങ്ങിയ ശേഷം ഒരു പെൺകുഞ്ഞിന് ജന്മവും നൽകി. അതിനുശേഷം തൻ്റെ പഴയ കട വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയും ഒറ്റയ്ക്ക് കുഞ്ഞിനെ വളർത്തുകയുമാണ് മീര ചെയ്തത്. ഇതിനിടയിൽ അവർ കേസും നടത്തുകയാണ്. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം തോന്നുന്നതെന്ന് നിങ്ങളൊന്ന് പറയൂ. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.